ഇത് എന്റെ നാടാണ് കേട്ടോ. എന്റെ നാട്ടിലെ കുറച്ച് അമ്പലങ്ങളാണ് കാണിക്കുന്നത് ഇതിൽ. കുറച്ചായി ഇതെടുത്ത് വച്ചിട്ട് ഇപ്പോഴാണ് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. വോയിസ് കൊടുക്കണമല്ലോ video ആകുമ്പോൾ. ഇത് ചാലക്കുടി അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. മഹാവിഷ്ണുവിന്റെ അമ്പലമാണ്. കൊളപ്പുരയ്ക്ക് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമാണ്. മുന്നിൽ നടക്കുന്ന എന്റെ വല്യച്ഛനും മോനുമാണേ. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ കണ്ട. സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ പാടമാണ്, നല്ല ഭംഗിയാണ്. മെയിൻ മഹാവിഷ്ണുവാണ്. പിന്നെ ദുർഗയുണ്ട്, നാഗങ്ങളുണ്ട്, ഗണപതിയുണ്ട്. അങ്ങനെയാണ്. കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ചെത്തിയുണ്ട് കേട്ടോ, ഒരുപാട് ചെത്തിയുണ്ട് അവിടെ. റെഡാണ് കൂടുതൽ. അതാണ് ഓഫീസ്. നടയിൽ നേരെ എടുത്തിട്ടില്ല കേട്ടോ, സൈഡിൽ കൂടെ എടുത്തേക്കുന്നത്. പിന്നെ ചുറ്റമ്പലത്തിന് ചുറ്റും വരച്ചേക്കണത് എന്റെ ഒരു അമ്മായിയുടെ മോനാണ് കേട്ടോ. ഇതാണ് ദുർഗയുടെ ശ്രീകോവിൽ. സൈഡിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നിറയെ നിറയെ പൂക്കളാണ്. ഇതാണ് ദുർഗയുടെ ശ്രീ അങ്ങോട്ട് പോകേണ്ട വഴി. പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു എന്താ പറയുക, വ്യാഴാഴ്ച ദിവസം അന്നദാനമൊക്കെ ഉണ്ട്. എല്ലാ വ്യാഴാഴ്ചയിലും മുപ്പട്ട വ്യാഴാഴ്ച. അതെന്റെ വേറൊരു അമ്മായിയുടെ മോനാണ് കേട്ടോ. അത് കൃഷ്ണൻ ചേട്ടൻ. കൃഷ്ണൻ ചേട്ടൻ അവിടെ കൗണ്ടറിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അത് അമ്പലത്തിലിങ്ങനെ ഈ പൂവൊക്കെ ഇങ്ങനെ നിൽക്കണതിന്റെ മെയിൻ ആൾ കൃഷ്ണൻ ചേട്ടനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ video എടുക്കണ്ടെന്നാണ്. അത് നാഗം video എടുത്തു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ പോകില്ല. അതിങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, പുള്ളിക്ക് ഇഷ്ടമായതുകൊണ്ട്. ഇത് നമ്മുടെ നക്ഷത്രം അനുസരിച്ചുള്ള മരങ്ങളുണ്ട് അവിടെ ലെഫ്റ്റ് സൈഡിൽ. ഓരോരോ നക്ഷത്രത്തിന് ഓരോ വൃക്ഷങ്ങളാണല്ലോ, അത് അവിടെ ആ സൈഡിലുണ്ട്. കുറച്ച് കാട് പിടിച്ച് കിടക്കും അവിടെയൊക്കെ. വേണ്ട, ഇത്രയും ഇങ്ങനെയൊന്നല്ലായിരുന്നു ചെറുപ്പത്തിലൊക്കെ. നമ്മളെപ്പോഴും അമ്പലത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ചെറിയൊരു അമ്പലമായിരുന്നു. ഇപ്പോൾ കുറേ ഡെവലപ്പായിട്ടുണ്ട്. ഇതൊക്കെ അമ്പലത്തിന്റെ സ്ഥലം തന്നെയാണ് വാഴയൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഞാനീ നടന്നിട്ട് എടുക്കുന്നതിനുകൊണ്ട് കുറച്ചിങ്ങനെ സ്പീഡായിട്ട് പോകുന്നുണ്ടാവും. ആദ്യം ആ കൗണ്ടർ ഉള്ള ആ ആ ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ദാ വേറെ ബിൽഡിങ്ങൊക്കെ പണിതിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സപ്താഹമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സപ്താഹത്തിന് വന്നവർക്ക് വരുന്നവർക്കൊക്കെ അവിടെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഒരു അമ്പലമാണ് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ചെറുതിലേക്ക് ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ പിള്ളേരൊക്കെ ബാലഗോകുലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ബാലഗോകുലം ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. ഇപ്പോൾ ഇവിടെ ഇല്ല, അല്ല വേറെ എവിടെയെങ്കിലും. എല്ലാ സൺഡേയും ഞങ്ങൾ ബാലഗോകുലം ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുളം ഈ സൈഡാണ്, ദുർഗയുടെ നടയുടെ മുന്നിലാണ് കുളം. ഇതാ ഇതാണ് ഇവിടുത്തെ കുളം. പിന്നെ അപ്പുറത്തൊക്കെ പാടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഗേറ്റ്, ഒരു സൈഡ് ദുർഗ, ഒരു സൈഡ് കൃഷ്ണനും ഗണപതി. ഇതാണ് ഞങ്ങളുടെ കൊളപ്പുരയ്ക്കൽ മഹാവിഷ്ണു ക്ഷേത്രം, അന്നനാട്. ഇനി അടുത്ത അമ്പലമാണ് ഇത് കേട്ടോ. ഇത് കൊടുങ്ങാപ്പുഴ ശിവന്റെ അമ്പലമാണ്. ഇത് പുഴയുടെ തീരത്താണ് കേട്ടോ. നല്ല കണ്ട, നല്ല ഭംഗിയാണ്. ചാലക്കുടി പുഴയാണ്.
അപ്പോൾ ബാക്കിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്, പതുക്കെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ വൈകിട്ടായിരുന്നു പോയത്. വൈകിട്ടുള്ളൊരു വ്യൂ ആണത്. കണ്ടോ, അവിടെ നിന്ന് നല്ല രസമാണ് ഇവിടെ. വൈകിട്ടായാലും രാവിലെ ആയാലും നമുക്ക് വന്ന് തൊഴാനും ഇവിടെയൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവും എല്ലാവരും തൊഴാൻ വരുന്നവർ. അത്ര രസമാണ് കണ്ടോ. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് പുഴയുടെ അവിടെ പോയി കാലൊക്കെ കഴുകലുണ്ട്. നമ്മൾ മുമ്പ് ബാലഗോകുലമുള്ള സമയത്ത് ശ്രീകൃഷ്ണ ജയന്തിക്ക് നേരത്തെ കണ്ട കുളപ്പുരയ്ക്ക അമ്പലത്തിൽ നിന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ നമ്മൾ ജാ ഇതായിട്ട് വരുമല്ലേ, ജാഥയ്ക്ക് വരുന്നത് ഈ അമ്പലത്തിലേക്കൊക്കെ വരും. നമ്മൾ നടന്നു വരലുണ്ട്. അതൊക്കെ ഒരു കാലം. പിന്നെ ശിവൻ്റെ അമ്പലമാണ് ഇവിടെ. ശിവനാണ് മെയിനായിട്ട്. പിന്നെ അമ്പലത്തിൻ്റെ ആലാണ്, അവിടെ നിന്നാണ് വരുന്നത് എൻട്രൻസ്. അവിടെ നിന്ന് അവിടെയും പണി നടക്കുന്നുണ്ട്. ഇതടുത്ത അമ്പലം വേലുപ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയും. അമ്പലത്തിൻ്റെ കുളമാണ് ഈ കാണുന്നത്. കുളത്തിൽ ഇതാ നിറയെ മീനൊക്കെ ഉണ്ട്. അതൊരു രസമായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ എടുത്തു വെച്ചതാണ്. രണ്ട് ഓഡിറ്റോറിയം ഉണ്ട് അമ്പലത്തിന്. അതായത് ഈ ഒരു ഓഡിറ്റോറിയമാണ് ആ കാണുന്ന റോസ്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. അത് യൂണിയൻ ഹൈസ്കൂൾ അന്നനാട്. പിന്നെ ഇപ്പുറത്തെ ഇത് പുതിയ ശ്രീശങ്കര ഓഡിറ്റോറിയം, കുറച്ചും കൂടി സൗകര്യമായിട്ട്. ഇവിടെയും ദുർഗയുടെ അമ്പലമുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. അമ്പലമല്ല, ശ്രീകോവിലുണ്ട്. ഇവിടെ അയ്യപ്പനാണ് മെയിൻ. പിന്നെ ഉപദൈ എന്താ പറയുക, ഉപദൈവമായിട്ട് ദേവിയുണ്ട്, ഭഗവതി. ഇത് വേറൊരു അമ്പലം, മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. പാലയൊക്കെ ഉണ്ട് പുറത്ത്. ഇവിടെ ഭദ്രകാളി, അയ്യപ്പൻ, ദേവി എല്ലാവരും ഉണ്ട്. ഇത് അവിടെയും കുറച്ചിങ്ങനെ ചെടികളൊക്കെ ഉണ്ട്. കുറേ സ്ഥലമുണ്ട്. കണ്ടോ, ഇത് പാല. ഇത് പുറത്തും ഉണ്ട് തൊഴാനായിട്ട്. ഇതൊക്കെയാണ്.